لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن المبذرين كانوا إخوان الشياطين وكان الشيطان لربه كفورا.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ എല്ലാ ജീവികളെയും ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ 36-ാം അധ്യായം സൂറത്തു യാസീനിൻ്റെ 36-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ മിമ്മാ തുംബിത്തുൽ അർദ് വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. ഭൂമിയിൽ അള്ളാഹു മുളപ്പിച്ചുണ്ടാക്കിയത് അവരുടെ സ്വദേഹങ്ങളിൽ തന്നെയും അവർക്കറിയാത്തതിലും ഇണകളെ സൃഷ്ടിച്ചുണ്ടാക്കിയവൻ അവൻ പരിശുദ്ധനാകുന്നു എന്നാണ് അള്ളാഹു അവിടെ ഓർമ്മപ്പെടുത്തിയത്. അപ്പം എല്ലാ വസ്തുക്കളെയും ഇണകളായി സൃഷ്ടിച്ച റബ്ബ് മനുഷ്യരായ നമ്മെയും ഇണകളായി തന്നെയാണ് സംവിധാനിച്ചത്. പക്ഷെ ലോകത്ത് ഇതര ജീവികൾ ഇണയെ സ്വീകരിക്കുന്നത് പോലെയല്ല മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലേക്ക് ഇണയെ സ്വീകരിക്കുന്ന അഥവാ അവൻ്റെ വിവാഹത്തെ islam പരിചയപ്പെടുത്തിയത്. വളരെ കൃത്യമായ ധാരാളം പാഠങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പകർന്നു തന്നുകൊണ്ടാണ് മനുഷ്യൻ്റെ വിവാഹത്തെക്കുറിച്ച്, സത്യവിശ്വാസിയുടെ വൈവാഹിക ജീവിതത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തിയിട്ടുള്ളത്. അത് നമ്മൾ പരിശോധിച്ചാൽ നമ്മളുടെ ഓരോരുത്തരുടെയും വിവാഹ ജീവിതം, കുടുംബ ജീവിതം ഇഹപര വിജയത്തിൻ്റെ അടിസ്ഥാനങ്ങളിലൊന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി നിലനിർത്താൻ അതിനാണ് നമ്മളുടെ വിവാഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മളൊക്കെ കേട്ടു മനപ്പാഠമുള്ള ഹദീസാണ്, യാ മഅശറ ശബാബ് മൻ ഇസ്തതഅ മിൻകുമുൽ ബാഅ ഫലിയതസവ്വജ്. യുവസമൂഹമേ, നിങ്ങൾക്ക് വിവാഹത്തിനുള്ള പ്രായവും പക്വതയും സാഹചര്യവും എല്ലാം എത്തിയാൽ നിങ്ങൾ വിവാഹം കഴിക്കണം. ഫഇന്നഹു അഗള്ളു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ്. കണ്ണുകളെ താഴ്ത്താനും തൻ്റെ സ്വകാര്യതകളെ കാത്തു സൂക്ഷിക്കാനും അത് ഏറ്റവും അവനെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. വമൻ ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാ. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒരു വൈവാഹിക ജീവിതത്തിന് കഴിയാതെ പോകുന്നവർ അവർ നോമ്പെടുക്കട്ടെ. ആ നോമ്പ് അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയമായിരിക്കുമെന്ന്. ഒരു നോമ്പുകാരനാകുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്ര സൂക്ഷ്മതയുണ്ടാകും. ഒരു കാര്യത്തിലേക്ക് നോക്കുമ്പോൾ പ്രശ്നം, ഞാനൊരു നോമ്പുകാരനാണല്ലോ. അതിനേക്കാൾ അവൻ്റെ കണ്ണിനെ നിയന്ത്രിക്കാനും അവൻ്റെ സ്വകാര്യതകളെ കാത്തു സൂക്ഷിക്കാനും അള്ളാഹു വെച്ച വളരെ വലിയ ഒരു സുരക്ഷാ മാർഗമാണ് നമ്മളുടെ ഇണകൾ, നമ്മളുടെ വൈവാഹിക ജീവിതം എന്നത്. ആ വൈവാഹിക ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും പരലോകത്ത് വലിയ പ്രതിഫലം ലഭിക്കുന്ന പുണ്യങ്ങളായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചില സ്വഹാബിമാർ, ദരിദ്രരായ സ്വഹാബിമാർ, അവരുടെ ഒരു പരാതി വന്ന് പറയുന്നുണ്ട്. ദഹബ അഹ്ലു ദുസൂരി ബിൽ ഉജൂർ. റസൂലെ, സമ്പത്തുള്ള ആളുകൾ കൂലി വാങ്ങിപ്പോയി നബിയെ. ഇപ്പൊ എന്തിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു. അവർ പറഞ്ഞു, റസൂലെ, സാമ്പത്തികമായി ഞങ്ങളുടെ കൂട്ടത്തിൽ ഭദ്രതയുള്ള, അതിന് കഴിവും അതിനുള്ള സാഹചര്യങ്ങളും ഉള്ളവർ, ഞങ്ങൾ നിസ്കരിക്കുന്നു, അവരും നിസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നു, അവരും നോമ്പെടുക്കുന്നു. പക്ഷെ അവരുടെ സമ്പത്തിൽ നിന്ന് അവർ സമ്പത്ത് ചെലവഴിക്കുന്നു, ഞങ്ങൾക്കതിന് സാധിക്കുന്നില്ല, സ്വതക്ക കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നത്, തിന്മ വിരോധിക്കുന്നത്, നിങ്ങൾ അധികാറുകൾ ചൊല്ലുന്നത് ഒക്കെ നിങ്ങൾക്ക് സ്വതക്കയുടെ പ്രതിഫലമാണ്. വഫീ ബുളഇ അഹദിക്കും സ്വതക്ക, നിങ്ങളുടെ ശാരീരിക ബന്ധം പോലും നിങ്ങൾക്ക് സ്വതക്കയാണ്. സ്വഹാബിമാർ ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ് അയഅതി അഹദുനാ ശഹ്വതഹു വയകൂനു ലഹു ഫീഹ അജ്ർ. ഞങ്ങളിൽ ഒരാൾ അവൻ്റെ ശാരീരികമായ താല്പര്യത്തെ പൂർത്തീകരിക്കുന്നതിന് അവന് പ്രതിഫലം കിട്ടുമെന്നാണോ റസൂലെ നിങ്ങൾ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കാണ്, അറഅയ്തും ലൗ വദഅഹാ ഫീ ഹറാമിൻ അകാന അലൈഹി ഫീഹാ ബിസ്ർ. നിങ്ങളിൽ ഒരാൾ അവൻ്റെ ശരീരത്തിൻ്റെ ആവശ്യ പൂർത്തീകരണം ഹറാമായ ഒരു വഴിയിലൂടെയാണ് അവൻ നിർവഹിച്ചതെങ്കിൽ അവനതിൻ്റെ കുറ്റം കിട്ടൂലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫകദാലിക ഇദാ വദഅഹാ ഫിൽ ഹലാലി കാന ലഹു അജ്ർ. അപ്പോൾ അള്ളാഹ് അനുവദിച്ച മാർഗത്തിൽ അവൻ്റെ ശാരീരിക താല്പര്യ പൂർത്തീകരണത്തിന് പോലും അള്ളാഹു അവന് പ്രതിഫലം കൊടുക്കും. അപ്പൊ ഇങ്ങനെ ജീവിതം സുരക്ഷിതമാകാനും ജീവിത വിശുദ്ധി നിലനിർത്താനും അതുവഴി പരലോകത്തേക്ക് പ്രതിഫലം വാങ്ങിയെടുക്കാനും പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മളുടെ വൈവാഹിക ജീവിതത്തെ islam നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ കരാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഓതി തന്ന വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തുൻ നിസാഇന്റെ 21-ാമത്തെ ആയത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഇണകൾ ഒരു വലിയ കരാറ് വാങ്ങിയിട്ടുണ്ട്. ഏറ്റവും വലിയൊരു കരാറാണത്. ആ കരാറ് പാലിച്ച് ജീവിക്കാൻ ശ്രമിച്ച് ഒരാൾ തൻ്റെ ജീവിതത്തിന്റെ വിശുദ്ധി നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വഴിയായ ഈ വിവാഹത്തെ ഒരാൾ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന ഓഫറാണ് ഈ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി വല്ലാഹു വാസിഉൻ അലീം. തൻ്റെ ജീവിതത്തിന്റെ വിശുദ്ധി നിലനിർത്തണമെന്ന മനസ്സുമായി ഒരാൾ വിവാഹ ജീവിതത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവൻ എത്ര ദരിദ്രനാണെങ്കിലും പടച്ച റബ്ബ് അവനെ സഹായിക്കുമെന്നാണ് ഈ ആയത്തിന്റെ 24-ാം അധ്യായം സൂറത്തുൻ നൂറിലെ ഈ 32-ാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ദരിദ്രനായ ഒരാൾ, ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട്, റസൂലെ, ഞാൻ വിവാഹിതനാവുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഒരു ഇരുമ്പിന്റെ മോതിരമെങ്കിലും മഹർ കൊടുക്കാൻ നിന്റെ അടുത്തുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, റസൂലെ, ഒരു ഇരുമ്പിന്റെ മോതിരം പോലും എൻ്റെ അടുത്ത് മഹർ കൊടുക്കാനില്ല. അപ്പൊ പിന്നെ ഞാൻ മഹർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വസ്ത്രം മുറിച്ചിട്ട് ഒരു കഷ്ണം അവർക്ക് മഹർ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നീ നിന്റെ വസ്ത്രം വെട്ടിമുറിച്ച് അതിൻ്റെ ഒരു കഷ്ണം മഹർ കൊടുക്കണ്ട, നിനക്ക് മനപ്പാഠമുള്ള ഖുർആനിൻ്റെ കുറച്ച് ഭാഗം നീ നിന്റെ ഭാര്യക്ക്, നിന്റെ ഇണക്ക് നീ പഠിപ്പിച്ചു കൊടുക്കുക എന്ന മഹറിൻ്റെ അടിസ്ഥാനത്തിൽ നീ വിവാഹം കഴിക്കുക. തഫ്സീറുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അദ്ദേഹത്തോട് ചോദിച്ചത് ഒരു ഇരുമ്പിന്റെ മോതിരം പോലും മഹർ കൊടുക്കാനില്ലാത്ത നീ എങ്ങനെയാണ് ഒരു കുടുംബജീവിതം കൊണ്ടുപോകുക എന്നല്ല ചോദിച്ചത്. കാരണം അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കുമെന്നത് അള്ളാഹിന്റെ വാഗ്ദാനമാണ്. സഹോദരങ്ങളെ, ഈ പറഞ്ഞതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ, ഇത് നമ്മളുടെ ഒരു പരിശുദ്ധിയാകണമെങ്കിൽ, ഇതിന് നമുക്ക് പ്രതിഫലം കിട്ടണമെങ്കിൽ, ഈ സഹായം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പാലിക്കേണ്ട ചില അടിസ്ഥാനങ്ങളുണ്ട്. ആ അടിസ്ഥാനങ്ങളിൽ ഒന്ന്, നാം പരിഗണിക്കുന്ന ഏറ്റവും വലിയ പരിഗണനാ വിഷയമെന്ന് പറയുന്നത് ദീനായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, തുൻകഹുൽ മർഅതു ലിഅർബഇൻ ലിമാലിഹാ വലിഹസബിഹാ വലിജമാലിഹാ വലിദീനിഹാ ഫളുഫർ ബിദാത്തിദ്ദീൻ യദാക്. ഒരു പെണ്ണ് നാലു കാര്യങ്ങളെ പരിഗണിച്ച് പൊതുവെ പെണ്ണിന് വിവാഹാലോചനകൾ വരാറുണ്ട്. ചില ആളുകൾ സമ്പത്ത് നോക്കും, വേറെ ചില ആളുകൾ അവരുടെ തറവാടിത്തം നോക്കും, വേറെ ചില ആളുകൾ അവരുടെ ഭംഗിയെ പരിഗണിക്കും, വലി ദീനിഹ, ചില ആളുകൾ മതത്തെ പരിഗണിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫളുഫർ ബിദാത്തിദ്ദീൻ, ആ മതം പരിഗണിച്ചുകൊണ്ട് നിനക്ക് വിജയിക്കാനാകണം. തെരിബത്ത് യദാക്, നിന്റെ കയ്യിൽ മണ്ണു പറ്റേണ്ടി വന്നാലും, കൂലിപ്പണിയെടുത്ത് നീ നിന്റെ കുടുംബം പോറ്റേണ്ടി വന്നാലും നീ നിന്റെ ദീനായിരിക്കണം പരിഗണിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുരുഷന്മാരുടെ കാര്യത്തിലും പറഞ്ഞു, ഇദാ ഖതബ ഇലൈക്കും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു. ദീനിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് തൃപ്തിപ്പെടാൻ കഴിയുന്ന നല്ല സ്വഭാവമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരാൾ നിങ്ങളുടെ മകളെ കല്യാണം അന്വേഷിച്ചു വന്നാൽ നിങ്ങൾ അവന് വിവാഹം ചെയ്തു കൊടുക്കണം. ഇല്ലാ തഫ്അലു തകുൻ ഫിത്ന, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ഫിത്നത്തും ഫിൽ അർളി വഫസാദുൻ അരീദ്, അത് ദുനിയാവിൽ വലിയ ഫിത്നകളും ഫസാദും ഉണ്ടാകാൻ അത് കാരണമാകും. ദീനു പരിഗണിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ. മാത്രവുമല്ല, നമ്മളുടെ വിവാഹം എങ്ങനെയാകണം? islam പഠിപ്പിച്ചത് അത് ലളിതമായിരിക്കണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഖൈറുൻ നിക്കാഹി ഐസറു, നിക്കാഹുകളിലെ ഏറ്റവും ഉത്തമമായ നിക്കാഹ് ഐസറുഹു, അതിലെ ഏറ്റവും ലളിതമായതാണ്. ആ ലളിതം എന്നതിന് ധാരാളം വിശദീകരണങ്ങളുണ്ട്. മഹറടക്കമുള്ള കാര്യങ്ങൾ ലളിതമാകുന്ന നിക്കാഹാണ് ഏറ്റവും ഉത്തമമായ നിക്കാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ ഒരു മഞ്ഞ അടയാളമുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബ്ദുറഹ്മാൻ ഔഫ്, എന്താണിത്? അദ്ദേഹം പറഞ്ഞു, റസൂലെ, ഞാൻ വിവാഹിതനായി. അപ്പൊ ആ സുഗന്ധത്തിന്റെ ഒരു അടയാളമാണിത്, ഞാൻ വിവാഹിതനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഔലിം വലൗ ബിഷാത്ത്, ഒരു ചെറിയൊരു ആടിനെ അറുത്തിട്ട് ചെറിയൊരു വലീമ കൊടുക്ക്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഉണ്ട്. ആ പ്രവാചകൻ പോലും പങ്കുചേരാത്ത ലളിതമായ വിവാഹമാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ വിവാഹമെന്നാണ്. ഒരിക്കലും ധൂർത്ത് എന്നത്, ദുർവ്യയമെന്നത് ഒരു കാര്യത്തിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ല സൂറത്തുൽ ഇസ്രായിൽ അതിന്റെ 27-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു, ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറാ. തീർച്ചയായും ധൂർത്ത് കാണിക്കുന്ന ആളുകൾ കാനൂ ഇഖ്വാന ശയാത്തീൻ, അവർ ശൈത്താന്റെ മിത്രങ്ങളാണ്. വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറാ. ശൈത്താൻ തന്റെ റബ്ബിനോട് ഏറെ നന്ദി കെട്ടവൻ തന്നെയാണ്. ഏത് രംഗത്തും ധൂർത്തു പാടില്ല എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുക. അത് വിവാഹത്തിന്റെ കാര്യത്തിലും നമ്മൾ പരിഗണിക്കണം, ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഏറ്റവും ലളിതമായ വിവാഹമാണ് ഏറ്റവും ഉത്തമമായ വിവാഹം. മാത്രവുമല്ല, വിവാഹ ജീവിതം എന്നത് പൂർണ്ണമായും പ്രാർത്ഥനകളോട് ബന്ധിതമാണ്. ഒരു നിക്കാഹ് പൂർത്തിയാകുമ്പോൾ നമ്മൾ പറയുന്നത് ബാറക്കല്ലാഹു ലക് വബാറക അലൈക് വജമഅ ബൈനകുമാ ഫീ ഖൈർ. നിങ്ങൾക്ക് വിവാഹിതരാകുന്ന ആളുകൾക്ക് നമ്മൾ ആശംസയായി പറയുന്നത് പടച്ച റബ്ബ് നിങ്ങൾക്ക് ഈ വിവാഹത്തിൽ ബറക്കത്ത് തരികയും നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ ഒരുമിപ്പിക്കുകയും ചെയ്യട്ടെ. പ്രാർത്ഥനയാണ് നിക്കാഹ് പൂർത്തിയാകുമ്പോൾ. ഇനി നമ്മൾ നിക്കാഹ് ചെയ്ത് നമ്മളുടെ ഇണയെ ഏറ്റവും ഹലാലായ വഴിയിൽ നമ്മളുടെ അടുത്ത് കിട്ടുമ്പോൾ നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജബൽത അലൈ വഅഊദു ബിക മിൻ ശർരിഹാ വ മിൻ ശർരി മാ ജബൽത അലൈ. പടച്ചോനെ, ഈ പെണ്ണിലൂടെ, ഈ പെണ്ണ് നിമിത്തം എന്തെല്ലാം ഉപകാരങ്ങൾ, ഖൈറുകൾ, നന്മകൾ, നേട്ടങ്ങൾ എനിക്കുണ്ടാകുമോ അതെല്ലാം റബ്ബേ നീ എനിക്ക് തരണം. ഈ ഒരു പെണ്ണിനെ ഇണയായി സ്വീകരിക്കുന്നതിലൂടെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടാകോ അതെല്ലാം നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവനവൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ നിമിഷത്തിലും അവൻ അവൻ്റെ ഇണയോടൊപ്പം, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും തൻ്റെ ഇണയോടൊപ്പം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയം മുഴുവനും പ്രാർത്ഥന കൊണ്ട് തുടങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബ്നി ശൈത്വാൻ വജന്നിബി ശൈത്വാന മാ റസഖ്തന. പടച്ചോനെ, ഞങ്ങളുടെ ഈ ബന്ധത്തിൽ ഇതിലൂടെ ഞങ്ങൾക്ക് സന്താനത്തെ നീ നൽകുകയാണെങ്കിൽ ആ സന്താനത്തിൽ ശൈത്താന്റെ എല്ലാ ഷർറിൽ നിന്നും അകറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാവണം അവന്റെ ശാരീരിക ബന്ധം. ഇനി അവന്റെ ഇണയുടെ മക്കളുടെ കാര്യത്തിൽ വിശ്വാസിയുടെ സ്വഭാവമായി സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് അല്ലാഹ് എടുത്തു പറഞ്ഞു, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ. പടച്ചോനെ, എൻ്റെ ഇണയിൽ നിന്ന്, എൻ്റെ സന്താനങ്ങളിൽ നിന്ന് നീ എനിക്ക് കൺകുളിർമ നൽകണമേ. സഹോദരങ്ങളെ, ഇതൊക്കെ ഞാൻ വിശദീകരിച്ചു പറഞ്ഞത്, ഇതൊക്കെയാണ് islam പഠിപ്പിച്ച വിവാഹം. ഇതൊക്കെയാണ് islam വിവാഹത്തിന് കൊടുത്ത സ്ഥാനം, വിവാഹത്തിന്റെ പവിത്രത. ഇത്രമേൽ പവിത്രമായ, ഇത്രമേൽ പുണ്യകരമായ, ആ ഓരോ നിമിഷവും പരലോകത്തേക്ക് പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്ന, ഓരോ നിമിഷവും പ്രാർത്ഥനയിലൂടെ കൊണ്ടുപോകുന്ന, അതുവഴി ഇഹലോകത്ത് സൂക്ഷ്മതയും പരലോകത്ത് സ്വർഗ പ്രവേശനത്തിന് അർഹമാകുന്ന പ്രതിഫലവും വാങ്ങിയെടുക്കാൻ നമ്മെ സഹായിക്കുന്ന അമൂല്യമായ ഒരു നിധി, അത്രമേൽ അനുഗ്രഹീതമായ കാര്യം, അതാണ് ഒരു വിശ്വാസിയുടെ വിവാഹവും വിവാഹ ജീവിതവും. ആ വിവാഹത്തെയാണ് ആഭാസമായി ചിത്രീകരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്.
ആ വിവാഹത്തെയാണ് islam പഠിപ്പിച്ച സകലമാന നിർദ്ദേശങ്ങളെയും ധിക്കരിച്ചുകൊണ്ട് ലളിതമാകണമെന്ന് പറയുമ്പോൾ എങ്ങനെ ധൂർത്താക്കാൻ പറ്റും? അതിന് kerala ത്തിൽ ഏറ്റവും ഏറ്റവും നന്നായി അതിൻ്റെ കാറ്ററിംഗ് ചെയ്യാൻ ആരെ കിട്ടും? പരമാവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ ആരെ കിട്ടും? എന്നിട്ട് നമ്മളുടെയൊക്കെ വിവാഹ സദസ്സുകളിലെ വേസ്റ്റ് ബിന്നുകൾ പരിശോധിച്ചാൽ അനേകം ദരിദ്രർക്ക് മാസങ്ങൾ കഴിഞ്ഞുകൂടാനുള്ളതുണ്ട്. അത്രമേൽ ധൂർത്ത് കാണിച്ച് പടച്ചറബ് പാലിക്കാൻ പറഞ്ഞ എല്ലാ നിബന്ധനകളും ലംഘിച്ച് ആ കല്യാണം അറിഞ്ഞിട്ടില്ലാത്ത മനുഷ്യർ പോലും മണിക്കൂറുകൾ റോട്ടിൽ കാത്തുനിന്ന് ഉപജീവനം തേടി പോകുന്നവർ, രോഗിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നവർ, തൻ്റെ ഉറ്റവരെ കാണാൻ വേണ്ടി ധൃതിപ്പെട്ട് പോകുന്നവർ, ജോലി സ്ഥലത്തേക്ക് എത്താൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവർ, വിവിധ ആവശ്യങ്ങൾക്ക് പോകുന്നവർ, നൂറുകണക്കിന് മനുഷ്യരെ റോഡുകളിൽ തടഞ്ഞു നിർത്തി എല്ലാ മനുഷ്യരും നമുക്കെതിരെ പ്രാർത്ഥിക്കുന്ന പ്രയാസകരമായ സാഹചര്യമുണ്ടാക്കുന്ന ആഭാസങ്ങളായി, അനാവശ്യങ്ങളായി, അധർമ്മങ്ങളായി എങ്ങനെയാണ് സഹോദരങ്ങളെ ഇത്രമേൽ പവിത്രമായ സകല നിമിഷങ്ങളും കൂലി വാങ്ങാൻ അർഹതയുള്ള ഈ അനുഗ്രഹീതമായ ഈ ഒരു സംവിധാനത്തെ ആരാണ് വഴിതെറ്റിച്ചു വിട്ടത്? പറയുമ്പോൾ ഞാനടക്കം പ്രതിയാണ്. നമ്മളെല്ലാവരെയും ചേർത്താ പറയുന്നത്. ഏറ്റവും കൂടുതൽ നിബന്ധനകൾ പാലിക്കേണ്ട നമ്മളുടെ വിവാഹങ്ങളിലാണ് ഏറ്റവും ആഭാസങ്ങൾ നടക്കുന്നത് എന്നൊരു മിമ്പറിൽ നിന്ന് പറയേണ്ടി വരുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട്. പക്ഷെ പറഞ്ഞല്ലേ പറ്റൂ സഹോദരങ്ങളെ. അതുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റണം. എൻ്റെ വിവാഹം, ചെറുപ്പക്കാരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ വിവാഹം, രക്ഷിതാക്കളെ, എൻ്റെ വീട്ടിൽ നടക്കുന്ന എൻ്റെ മക്കളുടെ വിവാഹം, പ്രിയപ്പെട്ട സമൂഹത്തിന്റെ ഉത്തരവാദിത്തമുള്ള നേതാക്കളെ, മഹലിന്റെ ഉത്തരവാദിത്തമുള്ളവരെ, നമുക്ക് പറയാനാകണം, എൻ്റെ കീഴിൽ നടക്കുന്ന, എൻ്റെ അണികളുടെ കുടുംബങ്ങളിൽ നടക്കുന്നത് ഇങ്ങനെ വഴിമാറി ആഭാസങ്ങളിലേക്ക് തിരിഞ്ഞു പോകാതിരിക്കാനുള്ള ശ്രദ്ധ ഞാൻ കാണിക്കുമെന്ന് പറയാൻ നമുക്കാകണം. ആണിനും പെണ്ണിനും കഴിയണം. ഒരു അനിസ്ലാമികതയും ഒരു മഞ്ഞക്കല്യാണവും ഒരു അശ്ലീലമായ രംഗങ്ങളും ഏതെങ്കിലും ക്യാമറാമാന്റെ മുന്നിൽ ഫാഷൻ ഷോകൾക്ക് പ്രത്യക്ഷപ്പെടുന്ന രൂപത്തിൽ അവൻ പറയുന്ന രൂപത്തിൽ ആടിയും പാടിയും കൊഞ്ചിയും കുഴഞ്ഞും നിൽക്കുന്ന ചിത്രീകരണം എൻ്റെ വീട്ടിൻ്റെ അകത്ത് നടക്കില്ലെന്ന് തീരുമാനം പറയാൻ നമുക്ക് കഴിയണം. അപ്പോഴാ ബാറക്കല്ലാഹു ലക്ക് എന്നൊക്കെ പറയുന്നതിന് അർത്ഥം ഉണ്ടാവുള്ളൂ. സകല തമ്മാടിത്തരങ്ങളും കാണിച്ച് അതിൻ്റെ ഇടയിൽ ഒരു അരമണിക്കൂർ എല്ലാവരും മിണ്ടാതിരുന്ന് ബാറക്കല്ലാഹു ലക്ക് എന്ന് പറയുന്നത് ശരിക്കും സഹോദരങ്ങളെ പടച്ചോനെ പരിഹസിക്കലാണ്. ആ ധിക്കാരം, കൊട്ടിപ്പാട്ടില്ലാത്ത വിവാഹം അതുണ്ടാകണം നമ്മളുടെ വീട്ടിൽ.
എന്നിട്ട് നമ്മൾ ഫത്വ ചോദിക്കണം, ഇത് പറ്റൂ അത് പറ്റൂ, ഇത് ചെറുതല്ലേ മറ്റേത് ഇങ്ങനെയല്ലേ എന്ന് അനാവശ്യങ്ങൾ അനുവദിച്ചു കിട്ടാൻ ഫത്വ ചോദിക്കുകയല്ല. മാതൃകയായിരിക്കും എൻ്റെ വീട്ടിലെ വിവാഹങ്ങൾ എന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം. അത്രമേൽ പവിത്രമായതാണ് നമ്മളുടെ ദീന് സംരക്ഷിക്കുന്ന സവിശേഷമായ ഒരു സംവിധാനമാണ് നമ്മുടെയൊക്കെ കുടുംബജീവിതമെന്ന തിരിച്ചറിവുണ്ടാകണം. നട്ടെല്ലു നിവർത്തി ദീനു പറയാൻ കഴിയുന്ന രക്ഷിതാക്കളാകാൻ, ചെറുപ്പക്കാരാകാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് പടച്ചോന്റെ ബറക്കത്തുണ്ടാകുക. അപ്പോഴാണ് പ്രാർത്ഥനകൾക്ക് അർത്ഥമുണ്ടാകുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിന് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിൻ്റെ അടിസ്ഥാന പാഠങ്ങളിൽ നിന്ന് പല നിലക്കും മനുഷ്യർ അകന്നു പോകുമ്പോൾ മറുഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ധാരാളം കാര്യങ്ങൾ ദീനായി ചിത്രീകരിക്കാനുള്ള പരിശ്രമങ്ങളും നമ്മളുടെയൊക്കെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാം ഇപ്പോൾ ഉള്ളത് റജബ് മാസത്തിലാണ്. റജബ് മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പവിത്രത കൽപ്പിച്ച ഒരു മാസമാണ്. ആ നിലക്ക് അതിൻ്റെ പവിത്രതയുണ്ട് എന്നത് മാറ്റി നിർത്തിയാൽ ദുൽഖഅദും ദുൽഹിജ്ജയും മുഹറവും റജബും പവിത്ര മാസങ്ങളായി പഠിപ്പിക്കപ്പെട്ടു എന്ന സവിശേഷത മാറ്റി നിർത്തിയാൽ മറ്റു മാസങ്ങളിൽ നിന്ന് സവിശേഷമായി ഒന്നും റജബ് മാസത്തിൻ്റെ കാര്യത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഹദീസുകളെ വിശദീകരിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ആളുകൾ പറഞ്ഞു, ലം യരിദ് ഫീ ഫളിലി ശഹ്രി റജബ് വലാ സിയാമിഹി വലാ ഫീ സിയാമി ശൈഇൻ മുഅയ്യിൻ മിൻഹു വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസ. റജബ് മാസത്തിന്റെ പോരിശ പറയുന്ന, അതല്ലെങ്കിൽ ആ റജബ് മാസത്തിൽ നോമ്പെടുക്കുന്നതിൻ്റെ പോരിശ പറയുന്ന, ആ റജബ് മാസത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിൽ പ്രത്യേകമായ നോമ്പിൻ്റെ പോരിശ പറയുന്ന, അതല്ലെങ്കിൽ ആ റജബ് മാസത്തിലെ ഏതെങ്കിലും ഒരു രാത്രിയിൽ ഒരു പ്രത്യേകമായ നിസ്കാരത്തിൻ്റെ പോരിശ പറയുന്ന, ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, തെളിവെടുക്കാൻ പറ്റുന്ന സ്വഹീഹായ ഒരൊറ്റ ഹദീസ് പോലും വന്നിട്ടില്ല എന്ന്.
റജബിൻ്റെ പോരിശ, റജബ് പുണ്യമാസമാണ് എന്നതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഒരു പോരിശ പറയുന്ന, അതിൽ പ്രത്യേകമായ നോമ്പ് പഠിപ്പിക്കുന്ന, പ്രത്യേക നിസ്കാരം പഠിപ്പിക്കുന്ന, തെളിവെടുക്കാൻ പറ്റുന്ന സ്വഹീഹായ ഒരു ഒറ്റ ഹദീസ് പോലും ആ വിഷയത്തിൽ വന്നിട്ടില്ല എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇതിന് നേർവിപരീതമായിട്ടാണ് നമ്മളുടെ നാടുകളിൽ ആചാരങ്ങൾ നമ്മൾ കാണുന്നത്. അപ്പോഴേക്കും ചില ആളുകൾ ലോട്ടറി എടുക്കുന്ന പോലെയാണ് ചില കാര്യങ്ങൾ ചെയ്യുക. അടിക്കുകയാണെങ്കിൽ അടിക്കുമല്ലോ എന്ന് വിചാരിച്ച് ലോട്ടറി എടുക്കുന്നത് പോലെ നോമ്പെടുത്തു നോക്കുക. നോമ്പല്ല എന്തായാലും കൂലി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിലും ഇപ്പോൾ ഒരു നോമ്പല്ലേ എന്ന് ചിന്തിക്കുന്നവർ. സഹോദരങ്ങളെ, ഇസ്ലാമിലില്ലാത്തത് എന്തെങ്കിലും ഒരു സവിശേഷത കൽപ്പിച്ച് ചെയ്യുമ്പോൾ കൂലി കിട്ടൂല എന്ന് മാത്രമല്ല, അത് നമുക്ക് കുറ്റം കിട്ടാനുള്ള, പരലോകത്ത് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ, പ്രതിഫലങ്ങൾ, ഹൗദുൽ കൗസറിലെ വെള്ളമടക്കം നഷ്ടപ്പെടാനുള്ള വഴിയാണ് നമ്മൾ ചെയ്യുന്നത് എന്ന ബോധ്യമുണ്ടാകണം. islam പഠിപ്പിച്ച ഓരോ സാഹചര്യങ്ങൾക്കും സവിശേഷതയായി എന്ത് islam പറഞ്ഞോ അതിനതേപടി ഉൾക്കൊള്ളാനും islam പഠിപ്പിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും, അത് അധർമ്മങ്ങളാണെങ്കിലും അതിരുവിട്ട ആരാധനാ കർമ്മങ്ങളാണെങ്കിലും ഒക്കെ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ശ്രദ്ധയും പരിശ്രമവും നമ്മളിൽ ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നന്മകൾക്കും റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും വിട്ടകന്ന് ജീവിക്കാൻ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും പടച്ച റബ്ബ് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടു കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. ഒന്ന്, ഇൻഷാ അല്ലാഹ് നാളെ വൈകുന്നേരം മഗ്‌രിബിൻ്റെ തൊട്ട് മുൻപ് ഒരു 5 മണിയോടുകൂടി ഇൻഷാ അല്ലാഹ് taliparamba ഇലെ നമ്മുടെ ടൗൺ സ്ക്വയറിൽ വെച്ച് ലഹരിക്കെതിരെയുള്ള വളരെ ശ്രദ്ധേയമായൊരു പ്രോഗ്രാം ബഹുമാന്യനായ ജൗഹർ മുനവർ, ജമാൽ ചെറുവാടി തുടങ്ങിയ ആളുകളും അതുപോലെ തന്നെ എക്സൈസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരൊക്കെ പങ്കെടുക്കുന്ന ഒരു ടോക്ക് ഷോ, ഒരു വ്യത്യസ്തമായൊരു പ്രോഗ്രാം kerala youth കോൺഫറൻസിൻ്റെ ഭാഗമായി നടക്കാനിരിക്കുന്നു. അതിൽ നമ്മൾ പങ്കെടുക്കുക. അതുപോലെ തന്നെ മറ്റന്നാ ഞായറാഴ്ച കണ്ണൂരിൽ വെച്ചുകൊണ്ട് വിവാഹപ്രായമെത്തിയ, തൊട്ടടുത്ത് വളരെ വൈകാതെ വിവാഹിതരാകാൻ പോകുന്ന ആ പ്രായത്തിലുള്ള നമ്മുടെ പെൺകുട്ടികൾക്കുള്ള ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ്, ഒരു വർക്ക്ഷോപ്പ്, ഇതുപോലെ ജൗഹർ മുനവർ അടക്കമുള്ള ഡോക്ടർ റസീല അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നു. അതിലേക്ക് നമ്മുടെ മക്കളെയും എത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ആ നിലയ്ക്കെല്ലാ നന്മകളിലും ഉണ്ടാകുക. പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും എല്ലാ നന്മകൾക്കും തുണക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ ودمر أعداءك أعداء الدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وسلام على المرسلين والحمد لله رب العالمين.